Praise the Lord. Ave Maria. അമ്മ മാതാവ് ഈശോപ്പായും ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുവാൻ ഈ അൾത്താരയിൽ എൻ്റെ കുടുംബത്തിന് തന്ന കൃപയ്ക്ക് കോടാനുകോടി നന്ദി സ്തുതി അർപ്പിക്കുന്നു. എൻ്റെ പേര് ആൻസി, ഇത് എൻ്റെ ജീവിത പങ്കാളി ജെയ്സ്. ഞങ്ങൾ മധ്യപ്രദേശ് ജാബുവ ഡേസിസിലെ ശ്യാംഗഡ് എന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് കൃപാസനത്തിൽ കുറിച്ചുള്ള അറിവ് കിട്ടിയത് ഇതുപോലെ യൂട്യൂബ് വഴി സാക്ഷ്യങ്ങൾ, എൻ്റെ ആൻറ്റി മമ്മിയുടെ അനിയത്തി ഇങ്ങനെ യൂട്യൂബ് വഴി ഇങ്ങനെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേൾക്കാറുണ്ടായിരുന്നു. അന്നേരം എനിക്കിങ്ങനെ ഓരോ സാക്ഷ്യങ്ങൾ അയച്ചു തന്നപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, നീ ഇതിൽ സാക്ഷ്യങ്ങൾ കേൾക്ക്, ഉടമ്പടിയെക്കുറിച്ച് എന്താണെന്നുള്ളത് നീ അറിയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൃപാസനത്തിലെ ചാനൽ അതുവഴി ഞാൻ ഇങ്ങനെ കൃപാസനത്തിലെ ഉടമ്പടിയെക്കുറിച്ചും അത് അറിയാൻ ഇടയായി. അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുകയാണ് എനിക്കും ഉടമ്പടി എടുക്കണം. അന്ന് മുതൽ ഞാനിങ്ങനെ ഓരോ ഇതിൻ്റെ സൈറ്റ് ഞാൻ ഓപ്പൺ ചെയ്യുമ്പോഴെല്ലാം അത് ഓപ്പൺ ആകുകയില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ അച്ഛൻ്റെ ഒരു ധ്യാനം, ഒരു പഴയൊരു ടോക്കാണ്, അത് ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ രാത്രിയിൽ എനിക്കിങ്ങനെ മാതാവിൻ്റെ ഒരു സുഗന്ധാഭിഷേകം അനുഭവിച്ചു. അന്ന് എനിക്ക് മനസ്സിലായി മാതാവ് ഗ്രീൻ സിഗ്നൽ തന്നു എനിക്കും ഉടമ്പടി എടുക്കാമെന്നുള്ളത്. അന്ന് പിന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതിൽ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചു. അത് മാർച്ച് പന്ത്രണ്ട് മാർച്ച് പന്ത്രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വെക്കേഷനിൽ മെയിൽ ഇവിടെ വന്നു. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അന്ന് വന്ന് തീർത്ഥാടന ഉടമ്പടി വെച്ചു. ആ ഉടമ്പടിയിൽ ഞങ്ങൾ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിൽ നാലെണ്ണം ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. ആദ്യമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു ഇൻഡിസിപ്ലിൻഡായിട്ടുള്ള ഒരു ആത്മീയ ജീവിതമായിരുന്നു ഞങ്ങളുടെ. ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ആരുടെയെങ്കിലും കോള് വരിക, അല്ലെങ്കിൽ ആരെങ്കിലും വരിക, അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആയിരുന്നു. ഒരു ഓർഡർ ഇല്ലാത്തൊരു ജീവിതമായിരുന്നു. അന്ന് മുതൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ് നമ്മളുടെ ലൈഫിൽ എന്താ ഇങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കുമ്പം പല വിചാരങ്ങൾ, ആരുടെയും ഇങ്ങനെ വരിക, അങ്ങനെ ഒരു ഒരു ഓർഡർ ഇല്ലാത്ത പോലെ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. പിന്നെ ഞങ്ങൾ ഞാൻ ഈ ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾക്ക് അതൊരു മാറ്റം കിട്ടി. അതാണ് ഏറ്റവും കിട്ടിയ വലിയൊരു അനുഗ്രഹം. അതിന് കോടാനുകോടി നന്ദി പറയുന്നു ഈശോപ്പായ്ക്കും അമ്മ മാതാവിനും. അതുപോലെ മക്കളെയും ആ രീതിയിലാണ് ഞങ്ങൾ വളർത്തിയെടുക്കുന്നത്. മക്കൾ ഡൽഹിയിലാണ് പഠിക്കുന്നത്. അവരെയും ഞങ്ങൾ പ്രാർത്ഥിക്കാനും ബൈബിള് വായിക്കാനും പ്രത്യക്ഷീണ പ്രാർത്ഥന ചൊല്ലുവാനും അവരെയും ഞങ്ങൾ പ്രേരണ കൊടുക്കുന്നുണ്ട്. അവരും അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ആത്മീയമായിട്ടുള്ള ജീവിതം ഒത്തിരി മെച്ചപ്പെട്ടു. അത് അത് തന്നെ ഞങ്ങൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്. അതേപോലെ തന്നെ ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾ കഴിഞ്ഞതിൻ്റെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് മാതാവിൻ്റെ ഇമേജ് രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പച്ച തിരിയിൽ മാതാവിൻ്റെ രൂപം ഞങ്ങൾക്ക് കാണാനിടയായി. അന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എല്ലാ കാര്യത്തിനും മാതാവ് നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഒരു കാര്യത്തിൽ നമ്മൾ ഇനി ഒന്നിനും പേടിക്കേണ്ട, നമ്മുടെ കൂട്ടത്തിൽ എല്ലാ കാര്യവും ഓരോ ചൂടിലും മാതാവിൻ്റെ അനുഗ്രഹമുണ്ട്. മക്കളോടാണേലും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പേടിക്കേണ്ട. ഓരോ കാര്യങ്ങളും പറയുമ്പം അയ്യോ ഞങ്ങൾക്കിത് ചെയ്യാൻ ഇത് പറ്റിയല്ല അത് പറ്റിയല്ല, എന്നാലും ഞങ്ങൾ പറയുന്ന എന്നാ, നിങ്ങൾക്ക് മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടല്ലോ, നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ, നിങ്ങൾ ധൈര്യമായിട്ട് ഓരോ പ്രവർത്തികൾ ചെയ്യുക, അതിന് പേടിക്കൊന്നും വേണ്ട. അതേപോലെ ഞങ്ങൾക്ക് കുടുംബത്തിലെ ഞങ്ങളുടെ ജ്യേഷ്ഠൻ്റെ മകന്, ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ മകന്, അവന് വിവാഹത്തിനോട് ഒത്തിരി വെറു വെറുപ്പായിരുന്നു. അവന് വിവാഹം വേണ്ട, അവന് മുപ്പത്താറ് വയസ്സായി, ചേട്ടൻ മരിച്ചു പോയതാണ്, ഒരു മകനേ ഉള്ളൂ. അന്ന് മുതൽ അവന് ആ ഒരു അവളുടെ പപ്പ മരിച്ചപ്പോൾ മുതൽ അവനൊരു ഒരു ആ വിവാഹത്തിനോടൊരു വെറുപ്പായിരുന്നു. ഞാൻ ഈ ഉടമ്പടിയിൽ ഈ വച്ചൊരു കാര്യമായിരുന്നു. ഈ കഴിഞ്ഞ വർഷം ഡിസംബറിൽ അവൻ്റെ വിവാഹം കഴിഞ്ഞു. അതിനും കോടാനുകോടി നന്ദി പറയുന്നു അമ്മ മാതാവിന്. അതുപോലെ ഞങ്ങളുടെ എൻ്റെ സഹോദരൻ്റെ അവൻ്റെ ഒരു ആത്മീയമായിട്ടുള്ള ജീവിതം, ഞങ്ങൾ മധ്യപ്രദേശിലായതുകൊണ്ട് അവിടുത്തെ കൾച്ചറിലായിരുന്നു അവൻ അവൻ്റെ എല്ലാ പോക്കുകളും. ആത്മീയതയിൽ നിന്നെല്ലാം ദൂരെയായി, ദൈവസ്നേഹത്തിൽ നിന്നെല്ലാം ദൂരെയായി, പള്ളി പോക്കില്ല, അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ അതും ഒരു ഉടമ്പടിയിൽ വെച്ചതായിരുന്നു അവൾ അവരുടെ ആത്മീയ ജീവിതം. അതിപ്രകാരം അവൻ്റെ വൈഫ് വന്ന്, എൻ്റെ നാത്തൂൻ വന്ന് കഴിഞ്ഞ ആഴ്ച വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. അവന് കുറേ കടബാധ്യതകളുണ്ടായിരുന്നു. അതും അവൻ്റെ ഒരു നടത്തിയിരുന്ന സ്ഥാപനം അവനത് വിൽക്കുവാനും പറ്റി. ആ മുഖേന അവൻ്റെ കുറേ കടബാധ്യതകളൊക്കെ അവന് മാറ്റാനിടയായി. അതുപോലെ തന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ മൂത്ത മോള് പി എച്ച് ഡിക്ക് വേണ്ടി അവൾ ജെ എൻ യുവിൽ എൻട്രൻസ് എക്സാം എഴുതിയായിരുന്നു. അതിലവൾക്ക് നല്ല സ്കോർ കൂടി അവൾക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടി. അതിപ്പോൾ അവൾ ഡൽഹിയിലിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ രണ്ടാമത്തെ മകളുടെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ സെലക്ഷന് വേണ്ടി അവൾ എം ബി എ സ്റ്റുഡൻ്റാണ്. അവൾക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ സെലക്ഷൻ കിട്ടാൻ വേണ്ടി അതൊരു നിയമവും വെച്ചിരുന്നു, നല്ലൊരു കമ്പനിയിൽ കിട്ടാൻ. അതും ഞങ്ങൾക്ക് ലഭിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കസിൻ ബ്രദറ്, പുള്ളിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് വെന്റിലേറ്ററൊക്കെ പോയ വ്യക്തിയായിരുന്നു. ഒരു ഒരു ഹെൽത്ത് ഇഷ്യൂസ് കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ ജപമാല റാലിയിൽ ഞങ്ങൾ വരാൻ വന്നപ്പോൾ അന്ന് പുള്ളിയുടെ യു എസ് എയിൽ പോയ സമയത്താണ് അവിടെ വെച്ച് പുള്ളിക്ക് പെട്ടെന്നൊരു തലകറച്ചുറ്റി വീണ് ഉടനെ തന്നെ വെന്റിലേറ്ററിൽ കൊണ്ടുപോയി. ഡോക്ടറൊക്കെ പറഞ്ഞു ഇനി ജീവിക്കുകയില്ല, ഞങ്ങളോട് പറഞ്ഞു എന്നാൽ നിങ്ങൾ കൃപാസനത്തിൽ പോവുമല്ലേ, എന്നാൽ ഒരു നിയോഗം വെച്ചേക്കണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ അതും പുള്ളിക്ക് വെന്റിലേറ്ററിൽ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം വെളിയിൽ റൂമിലേക്ക് മാറ്റി. അതുപോലെ ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും ഞങ്ങൾക്ക് കുറേ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിൽ നിന്നുള്ള ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങളെ തന്നെ ഒരു വിശുദ്ധിയിൽ ജീവിക്കുവാനും ഞങ്ങളിലുള്ള തിന്മകളും എല്ലാം ഞങ്ങൾ തന്നെ എല്ലാം ദൂരെ വെക്കുകയാണ്. ഇതൊന്നും വേണ്ട, ജീവിതത്തിൽ ഇതൊക്കെ ആവശ്യമില്ലാത്തതാണ്. അതുതന്നെയാണ് വലിയൊരു അനുഗ്രഹം ഉടമ്പടിയിലൂടെ ഞങ്ങൾ ജപിച്ചത്. പിന്നെ ഞങ്ങളുടെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികളെ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ഞങ്ങൾ ജാബുവ ഡയസിസിലെ അവിടത്തേക്ക് നിങ്ങൾക്ക് വിവരങ്ങളൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് പ്രേക്ഷിത വേല അവിടെ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു അങ്ങനെയുള്ളൊരു സ്ഥലമല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പ്രേക്ഷിത വേല ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന പത്രങ്ങളൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുക്കും, വിശ്വാസമുള്ളവർക്കൊക്കെ ഞാൻ കൊടുക്കും. പിന്നെ രോഗികളെ പോയി കാണുക, അവരെ തൈലം തൊട്ട് അവരെ പ്രാർത്ഥിച്ച് വിശ്വാസമുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ തൈലം തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് കുറേ രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുവായ ഉപ്പ്, തേന്, കാശുരൂപം ഇതൊക്കെ ഞാൻ അവിടെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അവർ ഈ ഇതിൽ വഴി കൃപാസനത്തിലെ പ്രാർത്ഥന മുഖേന അവർക്കും കുറേ അനുഭവങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന ഞങ്ങൾ ഈ പാ ഈ റോഡൊക്കെ പണിയാൻ വരുന്നതും പിന്നെ ഈ റെയിൽവേയിൽ അവരൊക്കെ പണിയുന്നവരും ഈ അന്യ സംസ്ഥാനത്തിൽ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക, പിന്നെ ഈ തണുപ്പ് കാലത്തൊക്കെ അവർക്ക് ഉപയോഗിക്കേണ്ട സ്വെറ്റർ, പിന്നെ അങ്ങനെയൊക്കെയുള്ള കമ്പിളി, അങ്ങനെയൊക്കെയുള്ള വസ്ത്രങ്ങൾ കൊടുക്കുക, പിന്നെ അരി സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കും. ഏറ്റവും കൂടുതൽ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ദൈവമാതാവിന് കോടാനുകോടി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. ഇനിയും ഞങ്ങളെ ഈ അത്താഴയിൽ സാക്ഷ്യപ്പെടുത്തുവാൻ ഞങ്ങൾ ഇനിയും ഇടയാക്കട്ടെ.